ഇലഞ്ഞി ഇടത്തൊട്ടിയിൽ കുടുംബ സംഗമത്തിന്റെ 15-ാമത് വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം പിറവം MLA advocate Anoop Jacob നിർവഹിച്ചു. ചടങ്ങിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും വൈവിധ്യമാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കുടുംബയോഗം പ്രസിഡന്റ് ബിജു സക്കറിയയുടെ അധ്യക്ഷതയിലാണ് ഇലഞ്ഞി ഇടത്തൊട്ടിയിൽ കുടുംബയോഗത്തിന്റെ 15-ാമത് വാർഷികാഘോഷങ്ങൾ കൊണ്ടാടിയത്. വൈദ്യ പാരമ്പര്യമുള്ള ഇടത്തൊട്ടി കുടുംബത്തിലെ ഇളം തലമുറയിലെ 25 ഡോക്ടർമാരെ അവരുടെ ഉത്തമ പ്രവർത്തനങ്ങൾക്കുള്ള അനുമോദിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിറവം MLA advocate Anoop Jacob സംസാരിച്ചു.
വളരെയേറെ ഏകീകരണത്തിനും നമ്മുടെ ഒത്തൊരുമയ്ക്കുമൊക്കെ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. എന്നോട് പറഞ്ഞത് പ്രത്യേകമായിട്ട് ഒട്ടനവധി പേര് ആതുര ശുശ്രൂഷ രംഗത്തിൽ നിലകൊള്ളുന്നു എന്നതും അവരെ പ്രത്യേകമായി ഒരു അനുമോദനം ഇന്നത്തെ വേദിയിൽ നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീമാൻ സൂചിപ്പിച്ചവരെല്ലാം എത്തിയോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. കുറെ പേരൊക്കെ എത്തിയിട്ടുണ്ടെന്ന് കരുതുന്നു. ബാക്കിയുള്ളവർ എത്തിച്ചേരും. എന്നാലും അങ്ങനെ അവരെയൊക്കെ ആദരിക്കാൻ വേണ്ടി വിവിധ മെഡിക്കൽ രംഗങ്ങളിൽ നിസ്സീമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കുടുംബത്തിന്റെ അംഗങ്ങളെ അവരെ ആദരിക്കുവാൻ വേണ്ടിയും കൂടി ഒരു അവസരം ഇന്നത്തെ ദിവസം മാറ്റിവെക്കുന്നു. ഒപ്പം തന്നെ മറ്റ് തലങ്ങളിലുള്ള വ്യക്തികൾക്കുള്ള സ്നേഹോപഹാരമൊക്കെ ഇവിടെ നൽകുകയാണ്.
അതോടൊപ്പം കുടുംബയോഗത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് തോമസ് ഇടത്തൊട്ടി, സെക്രട്ടറി തോമസ് അബ്രഹാം, രക്ഷാധികാരി ഇ കെ തോമസ് എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മികച്ച സാമൂഹ്യ പ്രവർത്തനവും ചാരിറ്റിയും ചെയ്യുന്ന ദമ്പതികളായ സന്തോഷ് സണ്ണിയെയും മാജി സന്തോഷിനെയും മൊമെന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. ഫാദർ റോയ് മേപ്പാടം മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കുടുംബയോഗം കൂടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആധികാരികമായി പ്രൊഫസർ ഡോക്ടർ വി.എം. മാത്യു സന്ദേശം നൽകി. സെക്രട്ടറി റെജി ഐസക്, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയും ഇടത്തൊട്ടി കുടുംബാംഗവുമായ മാജി സന്തോഷ്, ട്രഷറർ മാത്യു കുര്യൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സ്നേഹം നിറഞ്ഞ നമ്മുടെ കുടുംബ ഫാമിലി മെമ്പേഴ്സ്, സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ, നമ്മൾ ഈ ഒരു കുടുംബയോഗത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇത് 15-ാമത്തെ എഡീഷനാണ്, 15th എഡീഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നടത്തുന്ന ഈ സ്ഥലം, ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മാത്യു പറയും. എങ്കിലും നമ്മുടെ തന്നെ ഏറ്റവും മൂല കുടുംബമായ ഈ കിഴക്കേക്കരയിൽ വെച്ചാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഈ കുടുംബയോഗത്തിന്റെ പ്രാരംഭ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചിന്തയിൽ വന്നത്, തീർച്ചയായും നമ്മുടെ ഈ കുടുംബയോഗത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ എടത്തൊട്ടിയിൽ കുടുംബം എന്ന് പറയുന്നത് തന്നെ ആതുര സേവന രംഗത്ത് വലിയ രീതിയിലുള്ള പ്രഗത്ഭര് ഉള്ള ഒരു കുടുംബമാണ്.
കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക പരിപാടികൾ, karaoke music, mega lucky draw എന്നിവയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും സമ്മാനങ്ങൾ നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.